നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ തന്നെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മുവിന്റെ മരണത്തിൽ 3 പേർ അറസ്റ്റിലായിരിക്കുകയാണ്. സഹപാഠികളായ അലീന, അക്ഷിത, അഞ്ജന എന്നീ പെൺകുട്ടികളെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു.
Good morning Anuja. Pathanamthitta Chuttippara SCM കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ 3 വിദ്യാർത്ഥികളെ, സഹപാഠികളായിട്ടുള്ള പെൺകുട്ടികളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. പത്തനാപുരം കുണ്ടയം സ്വദേശിയായിട്ടുള്ള അലീന ദിലീപ്, ചങ്ങനാശ്ശേരി സ്വദേശിയായിട്ടുള്ള അക്ഷിത, കോട്ടയം സ്വദേശി അഞ്ജന മധു എന്നിവരെയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരിച്ച അമ്മുവിന്റെ സഹപാഠികളാണ് ഇവർ 3 പേരും. ഇന്നലെയാണ് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. തുടർന്ന് ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് ചുട്ടിപ്പാറ SME കോളേജിലെ അവസാന നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്ന തിരുവനന്തപുരം സ്വദേശി അമ്മു സജീവിനെ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ അറസ്റ്റിലായ 3 പേരുടെയും നിരന്തര മാനസിക പീഡനം മൂലമാണ് ഈ അമ്മു എന്ന വിദ്യാർത്ഥി മരിച്ചത് എന്ന് കണ്ടെത്തി. ഈ മരണത്തിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് തന്നെ നേരത്തെ അമ്മുവിന്റെ രക്ഷിതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അമ്മു ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് സഹോദരനടക്കമുള്ളവർ പറയുന്നു. ഇപ്പോൾ ആരോപണ വിധേയരായിരിക്കുന്ന 3 സഹപാഠികൾക്ക് നേരെയാണ് നേരത്തെ അതായത് നേരത്തെ തന്നെ ഈ രക്ഷിതാക്കൾ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഈ കുട്ടികളുടെയൊക്കെ നിരന്തര പീഡനം ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് ഇവർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും അമ്മു ആത്മഹത്യ ചെയ്യില്ല, ആത്മഹത്യ ചെയ്യണമെങ്കിൽ തന്നെ അതിന് തക്ക പ്രേരണ ഉണ്ടായിട്ടുണ്ടെന്ന് ഈ കുടുംബാംഗങ്ങൾ വിശ്വസിച്ചിരുന്നു. ഏതായാലും ഈ ഒരു 3 പേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവർക്ക് എതിരെ ആത്മഹത്യ പ്രേരണ കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അമ്മുവിന്റെ മരണത്തിലെ ദുരൂഹത നീക്കാൻ ഉന്നതതല ആവശ്യപ്പെട്ട് കുടുംബം സർക്കാരിനെ സമീപിക്കാനിരിക്കുകയാണ്. അതോടൊപ്പം അമ്മു ജസ്റ്റിസ് ഫോർ അമ്മു എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ അടക്കം കോളേജിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഒരു ക്യാമ്പയിനായിട്ട് തന്നെയാണ് ഇത് രംഗത്തെത്തിയിരിക്കുന്നത്. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഹോസ്റ്റൽ ഭാഗത്തു നിന്നുമൊക്കെ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ഈ സഹപാഠികളായ വിദ്യാർത്ഥിനികളും അമ്മുവുമായി ഉണ്ടായിരുന്ന പ്രശ്നത്തിൽ നിരവധി തവണ പരാതി നൽകിയിട്ടും അത് ഇടപെടാനോ അതിലെ തർക്കങ്ങൾ എന്തെങ്കിലും പരിഹരിക്കാനോ ഈ കുടുംബാംഗങ്ങൾ തയ്യാറായിട്ടില്ല എന്നും പറയുന്നു. ഏതായാലും പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ അധികൃതർ പെരുമാറിയിരുന്നത്. അതാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് എത്തിയതെന്നാണ് ഇപ്പോൾ ഈ കുടുംബം ആരോപിക്കുന്നത്. ഇപ്പോൾ 3 വിദ്യാർത്ഥികൾ, സഹപാഠികളായിട്ടുള്ള 3 വിദ്യാർത്ഥിനികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷമാണ്, ഇവരുടെ മൊഴിയെടുത്തതിന് ശേഷമാണ് നടപടിയിലേക്ക്.
പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയുടെ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി 3.5 കിലോ സ്വർണം കവർന്നതായി പരാതി. 2.5 കോടിയോളം രൂപയുടെ സ്വർണമാണ് കവർന്നത്. കണ്ണൂർ സ്വദേശികൾ ആണെന്നാണ് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിശദാംശങ്ങളുമായി ബിലു ചേരുന്നു.
മലപ്പുറം പെരിന്തൽമണ്ണയിലാണ് ജ്വല്ലറി ഉടമയുടെ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി 3 കിലോയോളം സ്വർണം കവർന്നെടുത്തത്. MK jewellery ഉടമ കിണാത്തിൽ യൂസഫ് അനുജൻ നവാസ് എന്നിവരാണ് ആക്രമിച്ചത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ അലങ്കാർ തിയേറ്ററിന് സമീപം ഇന്നലെ രാത്രി 8:45 കൂടിയിട്ടാണ് അപകടം നടന്നത്. പതിവ് പോലെ ജ്വല്ലറി അടച്ച ശേഷം വീട്ടിലേക്ക് പോവുകയായിരുന്ന കാറിൽ ഇരുവരെയും പിന്തുടർന്നെത്തിയ സംഘം ആദ്യം കാർ ഉപയോഗിച്ച് സ്കൂട്ടർ ഇടിച്ചിടുകയും ആയിരുന്നു. അലങ്കാർ കയറ്റത്തിലെ വളവിൽ ഇവരുടെ വീടിന് മുന്നിലെ ഗേറ്റിൽ സ്കൂട്ടർ എത്തിയ ഉടനെയായിരുന്നു ആക്രമണം നടന്നത്. കാർ ഇടിച്ചതോടെ സ്കൂട്ടർ മറിയുകയായിരുന്നു. കാറിലുണ്ടായിരുന്നവർ യൂസഫിന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിക്കുകയും മുഖത്തിടിക്കുകയും ചെയ്ത ശേഷം സ്വർണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഇത്തരം ദൃശ്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ CCTVയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിക്കേറ്റ യൂസഫ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 2 കോടിയോളം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ് തട്ടിയെടുത്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കണ്ണൂർ സ്വദേശികളായിട്ടുള്ള രണ്ടുപേരെ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. ഏതായാലും ഊട്ടിയിലെ MK jewellery building കെട്ടിടത്തിലായതിനാൽ ആഭരണങ്ങൾ കടയിൽ സൂക്ഷിക്കാതെ രാത്രി ഉടമയുടെ വീട് ബാഗിലേക്കാക്കി കൊണ്ടുപോവുകയാണ് പതിവ്. ഇത് കൊണ്ടുപോകുന്നതിനിടെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു ആക്രമണം ഉണ്ടായത്.
രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം നാളെ. അവസാനഘട്ട കണക്കുകൂട്ടലിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ബിലു ചേരുന്നു.
രാഷ്ട്രീയ കേരളം ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം നാളെ അറിയാം. നാളെ വയനാട്, പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിൽ അവസാന ഘട്ട കണക്കുകൂട്ടൽ തന്നെയാണ് ഇപ്പോൾ മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു മണ്ഡലങ്ങളിലേക്ക് ഇപ്പോൾ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെ 10 മണിയോട് കൂടിയിട്ടാണ് വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. 10 മണിയോടെ വിജയികൾ ആരെന്നതിൽ തന്നെ വ്യക്തതയുണ്ടാകും. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന UDF സമകാലിക രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ 3 മണ്ഡലങ്ങളെയും ജയിക്കാനാകുമെന്ന വിശ്വാസത്തിലാണ്. പോളിംഗ് കുറഞ്ഞ വയനാട്ടിൽ അട്ടിമറിയൊന്നും തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നില്ല. എന്നാലും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എത്ര എന്നതിൽ മാത്രമാണിപ്പോൾ ആശങ്ക നിറഞ്ഞിരിക്കുന്നത്. ചേലക്കര നിലനിർത്തുന്നതിനോടൊപ്പം പാലക്കാട് മുന്നേറ്റം ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയിലും കൂടിയാണ് ഇടത് മുന്നണി. പാലക്കാട് C കൃഷ്ണകുമാറിന്റെ വിജയത്തിനായി കാത്തിരിക്കുന്ന BJP പ്രവർത്തകരും സരിന് വേണ്ടി കാത്തിരിക്കുന്നവരും ഒക്കെ തന്നെ അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടാണ് പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്നത്. ഏതായാലും മുന്നണികളുടെ കണക്കുകൂട്ടലുകളൊക്കെ തന്നെ നാളെ 10 മണിയോട് കൂടി തന്നെ നമുക്കറിയാൻ കഴിയും. 3 ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം നാളെ വരാനിരിക്കെ CPMന്റെ CPIയുടെ സംസ്ഥാന നേതൃയോഗങ്ങളാണിപ്പോൾ ഇന്ന് നടക്കാനിരിക്കുന്നത്. ഇടതുമുന്നണി യോഗവും ഇപ്പോൾ ചേരുന്നുണ്ട്. ജില്ലാ കമ്മിറ്റിയുടെ കണക്കൂട്ടലുകൾ അടിസ്ഥാനമാക്കിയുള്ള വിലയിരുത്തലുകൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകും. ചേലക്കരയിൽ വിജയം CPM ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പാലക്കാട് മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞുവെന്നും പാർട്ടി ഇപ്പോൾ കണക്ക് കൂട്ടുകയാണ്. പാലക്കാട് രണ്ടാം സ്ഥാനത്തെത്തിയാലും അത് ഗുണമാകുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പാലക്കാട് രണ്ടാം സ്ഥാനത്തേക്ക് മാറുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാ പാർട്ടികളും വളരെയധികം പ്രതീക്ഷയോടുകൂടി എല്ലാ മുന്നണികളും ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മണ്ഡലത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഫലം വരാനിരിക്കെ ഈ മണിക്കൂറുകൾ കടന്നു പോകുന്നതൊക്കെ തന്നെ ആകാംക്ഷയുടെ നാളുകൾ തന്നെയാണ്.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.